നമസ്കാരം. ഓച്ചിറയിൽ നിന്ന് കാണാതായ രാജസ്ഥാൻ സ്വദേശിനിയെ മുൻപും പീഡിപ്പിക്കാൻ ശ്രമം നടന്നിട്ടുണ്ടെന്നും അന്ന് പരാതിപ്പെട്ടപ്പോൾ അവരെ ആൺകുട്ടികളെപ്പോലെ വളർത്താനാണ് പോലീസ് ഉപദേശിച്ചതെന്നും വെളിപ്പെടുത്തി പെൺകുട്ടിയുടെ പിതാവ്. ഓച്ചിറ പോലീസിന്റെ ഇടപെടലിൽ ആക്ഷേപമുയരുന്നതിനിടെയാണ് പുതിയ വെളിപ്പെടുത്തൽ. കുട്ടിയെ കാണാതായി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും വിവരം ലഭിച്ചിട്ടില്ല. അതിനിടെ പോക്സോ ചുമത്തി പ്രതികൾക്കെതിരെ കേസെടുത്തെങ്കിലും സിപിഐ നേതാവിന്റെ മകൻ പ്രതിയായ കേസ് ഒതുക്കാനാണ് ശ്രമമെന്നും സിപിഎം ഇതിനായി ചരടുവലികൾ നടത്തുന്നുണ്ടെന്നും ആക്ഷേപം ഉയർന്നിരിക്കുകയാണ്. ഏതായാലും തെരഞ്ഞെടുപ്പ് കാലത്ത് വിഷയം സർക്കാരിനും സിപിഎമ്മിനുമെതിരെ ശക്തമായി ഉന്നയിക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. പൊള്ളുന്ന അനുഭവങ്ങളാണ് ഓച്ചിറയിലെത്തിയ ശേഷം തനിക്കും കുടുംബത്തിനും നേരിടേണ്ടി വന്നതെന്ന് കഴിഞ്ഞ ദിവസം സിപിഐ ബ്രാഞ്ച് സെക്രട്ടറിയുടെ മകൻ തട്ടിക്കൊണ്ടുപോയ രാജസ്ഥാൻ സ്വദേശിനിയായ 13-കാരിയുടെ പിതാവിന്റെ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. ഒരു വർഷം മുൻപ് തന്റെ പെൺമക്കൾക്ക് നേരെ പീഡനശ്രമം നടന്നിരുന്നു. സ്കൂളിലേക്ക് പോകും വഴി ശല്യം ചെയ്യുകയും കടന്നു പിടിക്കുകയുമായിരുന്നു. അന്ന് ഓച്ചിറ പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞത് പെൺമക്കളെ ആൺകുട്ടികളായി തോന്നുന്ന വിധത്തിൽ വളർത്തിയാൽ മതിയെന്നായിരുന്നു. അതിനായുള്ള മാർഗവും പോലീസ് പറഞ്ഞുകൊടുത്തു. മുടി പറ്റവെട്ടി ആൺകുട്ടികളുടെ വേഷം ധരിപ്പിച്ചാൽ മതിയെന്നാണ്. ഇതിൻ പ്രകാരം കുട്ടികളുടെ മുടി വെട്ടി ആൺകുട്ടികളുടെ വേഷം ധരിപ്പിച്ചായിരുന്നു പുറത്തുവിട്ടിരുന്നത്. ഇയാൾക്ക് 7 കുട്ടികളാണുള്ളത്. 5 പെൺകുട്ടികളും 2 ആൺകുട്ടികളും. ഇതര സംസ്ഥാനക്കാരനായതിനാൽ പോലീസ് ഇപ്പോഴും കുട്ടിയെ കണ്ടെത്തുന്ന കാര്യത്തിൽ അലംഭാവം കാട്ടുന്നു എന്ന ആക്ഷേപം ശക്തമാണ്. സോഷ്യൽ മീഡിയയിലടക്കം വിഷയം വലിയ ചർച്ചയായി കഴിഞ്ഞു. പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സംഘം ബംഗളൂരുവിലുണ്ടെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. പോലീസ് ഇവരെ പിന്തുടരുകയാണ്. മേമന CPI branch secretary നവാസിന്റെ മകൻ റോഷൻ, റോഷന്റെ സുഹൃത്തുക്കളായ പ്യാരി, വിപിൻ, അനന്തു എന്നിവരാണ് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. കഞ്ചാവ് മാഫിയയുടെ കണ്ണികളാണ് പ്രതികളെന്നും സൂചനകൾ വന്നിട്ടുണ്ട്. പ്യാരി എന്നയാൾക്കെതിരെ കഴിഞ്ഞ ആഴ്ച സമാന സംഭവത്തിൽ ഓച്ചിറ പോലീസ് പോക്സോ നിയമപ്രകാരം കേസെടുത്തിരുന്നു. അയൽവാസിയായ 17-കാരിയെ വീട്ടിൽ കയറി കടന്നുപിടിച്ച എന്നതാണ് കേസ്. ഈ കേസിൽ ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യാതെ സംരക്ഷിക്കുകയായിരുന്നുവെന്നാണ് ആരോപണം. അതിനിടെയാണ് ഇയാൾ കൂടി ചേർന്ന് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. 18-ന് രാത്രി 10 മണിയോടെയായിരുന്നു സംഭവം. റോഷന്റെ നേതൃത്വത്തിലെത്തിയ സംഘം പെൺകുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറുകയും പെൺകുട്ടിയെ ബലമായി പിടിച്ചിറക്കുകയുമായിരുന്നു. ഈ സമയം പെൺകുട്ടിയെ രക്ഷിക്കാനെത്തിയ പിതാവിനെ റോഷൻ ആക്രമിക്കുകയും കൈ കടിച്ചു മുറിക്കുകയും ചെയ്തു. ശേഷം പെൺകുട്ടിയെ ബലമായി പിടിച്ചു വലിച്ച് സമീപത്തുള്ള പരബ്രഹ്മ ആശുപത്രിയുടെ മുന്നിലെത്തിക്കുകയും അവിടെ പ്രതികൾ സഞ്ചരിച്ചിരുന്ന കാറിൽ കയറ്റിക്കൊണ്ടു പോവുകയുമായിരുന്നു. ഇവിടെ നിലവിളി കേട്ട് നാട്ടുകാർ ഓടിയെത്തിയെങ്കിലും പെൺകുട്ടിയുമായി സംഘം കടന്നു. രാത്രിയിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ശേഷം വിശ്രമിക്കുമ്പോഴാണ് റോഷൻ സംഘവും ഇവിടെ എത്തിയതെന്നാണ് പിതാവ് പറയുന്നത്. എത്തിയ ഉടൻ തന്നെ മകളെ പിടിച്ചു വലിച്ച് കൊണ്ടുപോവുകയായിരുന്നു. തടയാൻ ശ്രമിച്ച എന്നെയും ഭാര്യയെയും മറ്റു മക്കളെയും സംഘം മർദ്ദിച്ചു. ഈ സമയം അച്ഛ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നുണ്ടായിരുന്നു എന്നും ഈ അച്ഛൻ പിതാവ് പറയുന്നു. മർദ്ദനമേറ്റ് താഴെ വീണിടത്തു നിന്നും ഇവരുടെ പുറകെ ഓടി ചെന്നെങ്കിലും അവർ കാറിൽ കയറ്റി മകളെ കൊണ്ടുപോയെന്ന് അദ്ദേഹം കരഞ്ഞുകൊണ്ട് പറഞ്ഞു. റോഷൻ ഒരു മാസം മുൻപും ഈ രീതിയിൽ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയിരുന്നു. പോലീസ് ഇവരെ കണ്ടെത്തിയെങ്കിലും ഇയാളുടെ പിതാവ് CPI branch secretary ആയതിനാൽ സ്ഥലം MLA R Ramachandran ഇടപെട്ട് കേസ് ഒതുക്കി തീർത്തുവെന്ന ആക്ഷേപവും ഉയർന്നു കഴിഞ്ഞു. കൂടാതെ റോഷൻ ഇവരുടെ വീട്ടിൽ കയറി 25,000 രൂപ മോഷ്ടിച്ചു എന്ന പരാതിയുമുണ്ട്.
ഏതായാലും കേസ് ഒതുക്കാൻ നോക്കിയെങ്കിലും ശക്തമായ പ്രതിഷേധം ഉയർന്നതോടെ ഇപ്പോൾ പ്രതികൾക്കെതിരെ പോക്സോ കേസ് എടുത്തിട്ടുണ്ട്. News desk Marunadan TV.